ഏതൊരു മനുഷ്യന്റെയും അല്ലെങ്കിൽ ഏതൊരു മാതാപിതാക്കളുടെയും ഉള്ളിളക്കുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടത്. ആരോമൽ എന്ന് പറയുന്ന 14 വയസ്സുള്ള ഒരു പൊന്നുമോന്റെ മരണവാർത്ത. മരണമെന്ന് പറയുമ്പോൾ ആത്മഹത്യയാണ്. ആ ആത്മഹത്യ ചെയ്യാനിടയാക്കിയൊരു സാഹചര്യം എന്ന് പറയുന്നത് മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ അധ്യാപകൻ ഹരാസ്മെന്റ് ചെയ്തു എന്നുള്ളൊരൊറ്റ കാരണം. അല്ലാതെ വേറൊരു കാരണവും ഈ മരണത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയില്ല. ആരോമലിന്റെ മരണത്തെക്കുറിച്ച് കുട്ടിയുടെ ബന്ധുക്കൾ പറയുന്ന വാക്കുകളും നമുക്ക് കേൾക്കാം.
അപ്പോൾ കഴിഞ്ഞ ഈ 2-ാം തീയതി തിങ്കളാഴ്ച സ്കൂളിൽ ഒരു വിഷയം ഉണ്ടായതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്. ഈ കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാച്ച് കൈമാറിയ സമയത്ത് ഇവരുടെ കൈതട്ടി ജനലിന്റെ ചില്ലിൽ ചെറിയ പോറൽ വരികയും അതിനോടനുബന്ധിച്ച് ക്ലാസ് ടീച്ചർ ഈ ആരോമലിനെ മാത്രം വിളിച്ച് ആ ക്ലാസിന്റെ പിന്നെ വിലയെന്നുള്ള രീതിയിൽ ഒരു 300 രൂപ അടയ്ക്കണമെന്ന് പറയുകയും അതവനെ വളരെ മാനസിക തകർക്കുകയൊക്കെ ചെയ്തൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം പിന്നെ പിറ്റേ ദിവസം പിന്നെ ചൊവ്വാഴ്ച അവൻ ക്ലാസ്സിൽ വന്ന സമയത്ത് ഈ അന്നത്തെ പ്രിൻസിപ്പലിന്റെ അന്നത്തെ ഹെഡ് മാസ്റ്ററുടെ ചാർജുള്ള അധ്യാപകൻ സാഹചര്യം ഉണ്ടായി. അതിനുശേഷം പിന്നെ പിറ്റേ ദിവസം പിന്നെ ചൊവ്വാഴ്ച അവൻ ക്ലാസ്സിൽ വന്ന സമയത്ത് ഈ അന്നത്തെ പ്രിൻസിപ്പലിന്റെ അന്നത്തെ ഹെഡ് മാസ്റ്ററുടെ ചാർജുള്ള അധ്യാപകൻ അവനെ ക്ലാസ്സിൽ നിന്ന് പുറത്ത് വിളിച്ചുകൊണ്ട് വരികയും എന്തോ അവനെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തതായിട്ടാണ് നമ്മൾ അറിയുന്നത്. അതിനുശേഷം അവൻ ക്ലാസ്സിൽ വന്നതിന് ശേഷം പരീക്ഷ എഴുതിയിട്ടില്ല, വെറുതെ വട്ടം വരച്ചിരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അവൻ വീട്ടിൽ വന്ന് പിന്നെ ആരോടും സംസാരിച്ചില്ല. അവന്റെ വീട്ടിലെ അമ്മയുടെ അമ്മ അവന്റെ അനിയനെ കൂട്ടാൻ പുറത്തു പോയ സമയത്ത് അവൻ വീട്ടിനകത്ത് കയറി കതകടച്ച് ഇങ്ങനെ സൂയിസൈഡ് ചെയ്തതായിട്ടാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ ഇത് ഒരു കുട്ടിയെ പിന്നെ വളരെയധികം മാനസികമായി വേദനിപ്പിക്കുന്ന രീതിയിലെന്തോ ഈ പിന്നെ ക്ലാസ്സിലത്തെ ഹെഡ് മാസ്റ്റർ ചാർജുള്ള അധ്യാപകൻ ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് അറിവുണ്ട്.
വാച്ചുമായി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് തട്ടിയിട്ട് അബദ്ധവശാൽ സംഭവിച്ചതാണ്. ക്ലാസ് മുറിയുടെ ജനലിന്റെ ചില്ലങ്ങ് പൊട്ടിപ്പോയി. അതിനു വേണ്ടിയിട്ട് 300 രൂപ തരണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ ആരോമലിനെ വിളിച്ചുകൊണ്ടൊരു വാണിംഗ് ഒക്കെ നൽകിയിട്ടുണ്ട് ടീച്ചർ. അതും പോരാതെ പിറ്റേ ദിവസം എക്സാമിന്റെ ടൈമിൽ ഹെഡ് മാസ്റ്ററിന്റെ ചാർജുള്ള ഒരു അധ്യാപകൻ വന്നിട്ട് വല്ലാതെ അങ്ങ് അവനെ അപമാനപ്പെടുത്തി, അല്ലെങ്കിൽ അവന്റെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ എന്തോ കാര്യങ്ങൾ പറഞ്ഞു. അതെന്താണെന്നുള്ളത് അധ്യാപകനും അതുപോലെ ഈ വിദ്യാർത്ഥിക്കും ആരോമലിന് മാത്രമേ അറിയാവുള്ളൂ. ഇതിന് പിന്നിലുള്ള സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. നമുക്കൊക്കെ പണ്ടുള്ള കാലത്തൊക്കെ അധ്യാപകന്മാരുടെ ഒരു ക്യാരക്ടർ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അല്ലെ? കുറച്ചൊക്കെ റൂഡായിട്ടൊക്കെ ഉള്ള സ്വഭാവമായിരുന്നു. പക്ഷെ അതൊക്കെ സഹിച്ചിട്ടും നമ്മളെപ്പോലുള്ള പല ആളുകളും കണ്ടിട്ടും കാണാത്ത പോലെയും കുറെ അടിയും കുത്തും അതുപോലെ തന്നെ നുള്ളലുകൾ അല്ലെ, പണ്ടത്തെ മാഷ്മാർക്കുള്ളതാണ്. എനിക്കൊക്കെ കുറെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പറയുന്നതാ, നന്നായിട്ട് നുള്ളും, നമ്മുടെ ഈ കൈയൊക്കെ പിടിച്ചിട്ട് നല്ലോണം നുള്ളു തരും, നല്ല വേദനയാണ്, ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മാഷ്മാരൊക്കെ കുറവാണ്. നമ്മളൊക്കെ പല തവണ ശപിച്ചിട്ടുണ്ട്. ഇന്നും ആ മാഷ്മാരെയൊക്കെ കാണുമ്പോൾ നമുക്കൊക്കെ ഒരു ദേഷ്യം. സത്യം പറയാലോ, സത്യമായിട്ട് തന്നെ പറയുന്ന കാര്യമാണ്. വെറുതെ നുള്ളൽ നുള്ളലെന്ന് വെച്ചാൽ ഒന്ന് നമ്മ ഓടി കളിച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം വന്ന് അങ്ങ് നുള്ളു. ചെറിയ മക്കളല്ലേ, ആ ഒരു കാര്യം പോലും നോക്കാതെയാണ് ഈ മാഷ്മാരൊക്കെ ഇങ്ങനെ ചെയ്യല്. പക്ഷെ അതിനെ അപേക്ഷിച്ചിട്ട് ഇന്നത്തെ കാലത്ത് ടീച്ചേഴ്സിനെ കാണുമ്പോൾ നമുക്ക് ബഹുമാനം തോന്നും. കാരണം വളരെ ഫ്രണ്ട്ലി ആയിട്ട് കുട്ടികളോടൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടുകയും അതുപോലെ പേരൻസിനോടും കുട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, നമ്മുടെ മക്കളെ നമ്മൾ സ്നേഹിക്കുന്നതിനേക്കാളും ഈ ടീച്ചർ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് തോന്നിപ്പോവും. ഇപ്പൊ എന്റെയൊക്കെ മക്കളുടെ ടീച്ചേഴ്സിന്റെ ഒക്കെ കാര്യം തന്നെ പറയാം. മക്കൾക്കൊക്കെ ഒരു സുഖമില്ലാതായി കഴിഞ്ഞാൽ തന്നെ അവർ വിളിച്ച് ചോദിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം കുട്ടിയോടൊക്കെ സംസാരിക്കുന്നത് എന്റെ മോളല്ലേ, എന്റെ പൊന്നല്ലേ, അങ്ങനെയൊക്കെ ആയിട്ടാണ് ചെറിയ മോളായ എന്റെ കുട്ടിയോട് സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്കടക്കം ഭയങ്കര സന്തോഷമാണ്, കുട്ടികളിങ്ങനെ കെയർ ചെയ്യുന്നുണ്ട് ടീച്ചേഴ്സ് എന്നുള്ളത് അറിയുമ്പോൾ. അതുപോലെ ടീച്ചറെ കുറിച്ചും മക്കളോട് ചോദിക്കും, മക്കൾക്ക് ഭയങ്കര ഇഷ്ടത്തോടെയാണ് കാര്യങ്ങൾ ഓരോന്നും പറയുന്നത്. അതൊക്കെ നമുക്കടക്കം വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്നുണ്ടല്ലേ? ഓരോ പേരൻസിനും, ഇന്നത്തെ കാലത്തിൽ ഓരോ പേരൻസിനും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയൊക്കെ ടീച്ചേഴ്സിന് മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ നമ്മുടെ മനസ്സിനെ അങ്ങ് പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ ഇതുപോലുള്ള ടീച്ചേഴ്സ് മാറിയിട്ടില്ല, നമ്മളെപ്പോലുള്ള ആൾക്കാരും ഇവിടെ ഉണ്ട് എന്ന് ഉള്ളതിന്റെ തെളിവ് കാണിച്ചു തരികയാണ്. ഈ പൊന്നുമോന്റെ മരണത്തിൽ ഉത്തരവാദിയായിട്ടൊരു അധ്യാപകൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ട് ശിക്ഷ കൊടുത്തിരിക്കണം. ഇനി മേലിൽ ഒരു കുട്ടിയോട് പോലും ഇതുപോലുള്ളൊരു തെമ്മാടിത്തരം അല്ലെങ്കിൽ മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ച് ഹരാസ്മെന്റ് ചെയ്യുന്ന തരത്തിലുള്ള വാക്കുകളോ കാര്യങ്ങളോ ഒന്നും പ്രവർത്തിക്കരുത് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുന്ന തരത്തിലായിരിക്കണം ആ അധ്യാപകന് കിട്ടേണ്ട ശിക്ഷ തന്നെ. അവന്റെ വീട്ടുകാരോട് വിളിച്ചിട്ട് പറയാമായിരുന്നു, കുട്ടി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, 300 രൂപ നമുക്ക് പിഴ വേണം, ആ പൈസ കൊടുത്തയക്കണം എന്നുള്ളത്. തീർന്നു, ആ പ്രശ്നം അവിടെ തീർന്നു. ആ ഒരു വാക്കിൽ ഒതുക്കേണ്ട കാര്യം മറ്റുള്ള കുട്ടികളുടെ മുന്നിൽ അല്ലെങ്കിൽ ആ കുട്ടിയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന തരത്തിലൊക്കെ പെരുമാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത്രക്ക് നീചനായിട്ടൊരു അധ്യാപകൻ തന്നെയായിരിക്കും, വൃത്തികെട്ട മനസ്സിന്റെ ഉടമയായിരിക്കും ഈ ഒരു അധ്യാപകൻ. അധ്യാപകൻ മാത്രമല്ല, അവരൊരു മനുഷ്യൻ കൂടിയല്ലേ, അവർക്കും ഉണ്ടാകില്ലേ കുട്ടികളൊക്കെ. അധ്യാപകന്മാർക്ക് പ്രത്യേകിച്ച് നമ്മളൊന്നും അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾക്ക് അല്ലെങ്കിൽ പുതുതലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള വിദ്യ പകർന്ന് കൊടുക്കുന്നവരാണ് ഓരോ അധ്യാപകനും. പുതുതലമുറയെ നേർവഴിയിലേക്ക് നയിച്ചു കൊണ്ടുവരേണ്ട ആളാണ്. അങ്ങനെയുള്ളൊരു അധ്യാപകൻ ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇപ്പോഴുള്ള കുട്ടികൾക്ക് മനോബലം വളരെ കുറവാണ്. വളരെ കുറവെന്ന് വെച്ചാൽ വളരെ കുറവ്. ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലും ഒരു കാരണത്താൽ അവനെ എന്തെങ്കിലും ഒരു വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ ഒന്നിക്കിൽ അവൻ നോക്കുന്ന മൊബൈൽ എടുത്തു വെച്ച് കഴിഞ്ഞാൽ തന്നെ അവനത് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അവൻ ചിലപ്പോൾ വീട് വിട്ടിറങ്ങും, അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക്. നമ്മൾ ഇതിനു മുന്നേ കേട്ടൊരു വാർത്തയാണല്ലേ, ഒരു മൊബൈൽ വാങ്ങിയതിന്റെ പേരിൽ ആത്മഹത്യക്ക് ഒരുങ്ങിയ മകനെ കുറിച്ച്. അതുപോലെ തന്നെയാണ് ഉമ്മ മൊബൈൽ കൊടുക്കാത്തതിന്റെ പേരിൽ വാശി പിടിച്ച് ഉമ്മയോട് പിണങ്ങിപ്പോയിട്ടുള്ള വേറൊരു കുട്ടിയെക്കുറിച്ചും. ഇതൊക്കെ നമ്മൾ ദിനം പ്രതി കാണുന്നതാണ്, ദിനം പ്രതി നമ്മൾ അറിയുന്ന വാർത്തകളാണ് ഇതൊക്കെ. ഇന്ന് മക്കളെല്ലാവരും കഴിയുന്നത് ഓൺലൈൻ യുഗത്തിലാണ്. അവർ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളോ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്താണ് ജീവിതം മനസ്സിലാക്കാനുള്ള സാഹചര്യം അവർക്കില്ല. അവർ ചിന്തിക്കുന്നത് എന്താന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു ഹീറോ പരിവേഷം കിട്ടണം, നമ്മളൊരു ഹീറോ ആവണം, അങ്ങനെ ചിന്തിച്ചു നിൽക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ ഭൂരിഭാഗവും ഉള്ളത്. അങ്ങനെയുള്ള ആൾക്കാരെ മറ്റുള്ള വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് ഹരാസ്മെന്റ് ചെയ്യുന്ന പോലുള്ള വാക്കുകളൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്കത് താങ്ങാനാവില്ല, മനോബലം നഷ്ടപ്പെടും. പ്രത്യേകിച്ച് 14 വയസ്സുള്ള പൊന്നുമോനാണ്.
അവന് താങ്ങാവുന്നതിനപ്പുറമായിരിക്കും ഈ അധ്യാപകൻ പറഞ്ഞിട്ടുണ്ടാവുക. അധ്യാപകന്റെ ശിക്ഷണമൊക്കെ ആവശ്യമാണ്. അനാവശ്യത്തിനായിക്കുന്ന അധ്യാപകൻ തന്നെ വിനയാണ്. ഇപ്പൊ ഈ മകന്റെ രക്തത്തിൽ ഒരു പങ്ക് ഈ ഒരു അധ്യാപകനുള്ളത് തന്നെയാണ്. ഓരോ മക്കളെയും ജീവിത യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി പ്രാപ്തമാക്കി എടുക്കേണ്ടതാണ് അധ്യാപകന്മാർ, അല്ലെ? നമ്മൾ മാതാപിതാക്കളും അതുപോലെ അധ്യാപകന്മാരും കൂടി ചേർന്നാൽ മാത്രമേ നമ്മുടെ മക്കളെ ശരിയായ ദിശയിലേക്ക്, അല്ലെങ്കിൽ ഇന്നതാണ് ജീവിതം, അല്ലെങ്കിൽ നീ ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഇതൊക്കെയാണ് ലോകം എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആളുകളാണ് മാതാപിതാക്കന്മാരും ഗുരുക്കന്മാരും. അങ്ങനെയുള്ള ഗുരുക്കന്മാർ ഒരു കുഞ്ഞിന്റെ ചോരക്കുത്തരം പറയേണ്ട അവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഓരോ പോക്സോ കേസുകളും റിപ്പോർട്ട് ചെയ്യുന്നില്ലേ? ആ റിപ്പോർട്ടൊക്കെ സ്കൂളുകളിൽ നിന്ന് വരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാർ സ്വീകരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത്രയധികം ഫ്രണ്ട്ലി ആയിട്ടാണ് ഓരോ ടീച്ചേഴ്സും കുട്ടികൾക്ക് മാറുന്നത്. നല്ലൊരു ഫ്രണ്ട്, അല്ലെങ്കിൽ തനിക്ക് എന്തും തുറന്നു പറയാൻ വേണ്ടി പറ്റുന്ന ഒരാള്, ആ ഒരു വ്യക്തിത്വത്തിനെ അത്രയധികം ബഹുമാനിക്കുന്നുണ്ട് ഇപ്പോഴുള്ള പുതുതലമുറയിലെ പല കുട്ടികളും. അങ്ങനെ ടീച്ചേഴ്സുമായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാതാപിതാക്കളോട് പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ പോലും ടീച്ചേഴ്സിനോട് പറയുന്നത്. ഇന്ന് ഓരോ കുട്ടികൾക്കും സ്കൂളിൽ പോകാൻ തന്നെ അമിതാവേശമാണ്. കാരണം ടീച്ചേഴ്സിന്റെ പെരുമാറ്റം തന്നെയാണ്. ഇങ്ങനെയുള്ള ടീച്ചേഴ്സിനെ കൂടി പറയിപ്പിക്കുന്ന രീതിയിലാണ് ഇതുപോലുള്ള അധ്യാപകന്മാർ മാറുന്നത്. പ്രത്യേകിച്ച് മാനേജ്മെന്റ് സ്കൂളുകളിൽ പണത്തിന്റെ അടിസ്ഥാനത്തിൽ യോഗ്യത പോലും കറക്റ്റായിട്ട് നോക്കുന്നുണ്ടാവില്ല. അങ്ങനെ അധ്യാപകന്മാരായിട്ട് കയറുന്ന ആൾക്കാർ തന്റെ ജോലി ഒരു വേതനത്തിന് മാത്രമായിട്ട് കാണുന്നു. അങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ് ഇതുപോലുള്ള ക്രൂര മനോഭാവങ്ങളൊക്കെ വെച്ച് പുലർത്തുന്നത്. ആദ്യം പഠിക്കണം അധ്യാപകൻ എന്താണെന്നുള്ളത്, അധ്യാപകൻ എങ്ങനെയായിരിക്കണം എന്നുള്ളത്. ഇങ്ങനെയുള്ള അധ്യാപകന്മാർ തന്നെയാണ് അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കള് നമ്മളടുത്ത് കഴിയുന്നതിനേക്കാൾ കൂടുതൽ ചെലവഴിക്കുന്നത് വിദ്യാലയങ്ങളിലാണ്. അപ്പൊ അവിടെയുള്ള ടീച്ചേഴ്സ് അവരെ അത്രയധികം കെയർ ചെയ്യണം. അതുപോലെ ഓരോ കുട്ടികളുടെയും മനസ്സറിഞ്ഞിട്ട് വേണം പെരുമാറാൻ വേണ്ടിയിട്ട്. ഒരു 30 കുട്ടികളുണ്ടെങ്കിൽ ആ 30 കുട്ടികളെയും ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് ഓരോ ടീച്ചേഴ്സും. അതിനു വേണ്ടിയിട്ടുള്ളൊരു മനസ്സും കൂടി ടീച്ചർക്ക് ഉണ്ടായാൽ മതി. അല്ലെങ്കിൽ പറയും ബാക്കിയുള്ള കുട്ടികളൊക്കെ ഓരോ തരത്തിലാണ്, ഓരോ തരത്തിൽ തന്നെയായിരിക്കും കുട്ടികൾ ഉണ്ടാവാൻ. ഒരു കൈയിന്റെ 5 വിരലും ഒരുപോലെ അല്ലല്ലോ ഉള്ളത്. അതേപോലെ തന്നെയാണ് ഓരോ അധ്യാപകരും ഓരോ കുട്ടികളെയും നോക്കിക്കാണുക. അതിലെല്ലാവരോടും ഈക്വലായിട്ട് പെരുമാറാൻ വേണ്ടി പഠിച്ചാൽ തന്നെ ഓരോ മക്കളും ആ ടീച്ചേഴ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാറി വരും. അങ്ങനെയാണ് നമ്മൾ മക്കളെ കയ്യിലെടുക്കേണ്ടത്. അല്ലാതെ മക്കൾ പലതരത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മക്കൾ നന്നാവുകയല്ല ചെയ്യുക. മക്കൾ തീർച്ചയായും വഴിതെറ്റി പോവുകയേ ചെയ്യുള്ളൂ. ആ ടീച്ചറെ ഒരിക്കലും ആ കുട്ടികൾ ബഹുമാനിക്കുകയില്ല. ഇതുപോലെ ടീച്ചേഴ്സിനൊന്നും ഒരിക്കലും ബഹുമാനം അർഹിക്കുന്നുമില്ല. മക്കൾ പേടിച്ചിട്ടുണ്ടാകാൻ ഒരിക്കലും ബഹുമാനിക്കില്ല. അത് ആദ്യം മനസ്സിലാക്കണം ഇങ്ങനെയുള്ള ടീച്ചേഴ്സുകൾ. അനേകായിരം അധ്യാപകന്മാർ കുട്ടികൾക്ക് മാതാപിതാക്കൾക്ക് സമമായിട്ട് നിൽക്കുമ്പോൾ ഇതുപോലുള്ള പുഴുക്കുത്തുകളാണ് അവർക്ക് പോലും പേരുദോഷം ഉണ്ടാക്കുന്നത്. അവരുടെ ഘാതകന്മാരായിട്ട് മാറുന്നതും ഇതുപോലുള്ള അധ്യാപകന്മാർ തന്നെയാണ്.
അധ്യാപക വൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെയാണ് സർവ്വതെന്ന് വിചാരിച്ച് നിൽക്കുന്ന, ധാർഷ്ട്യം പിടിച്ച് നിൽക്കുന്ന അധ്യാപകന്മാർക്ക് മുന്നിലേക്ക് നമ്മളെപ്പോലത്തുള്ള ആൾക്കാരുടെ മക്കളൊക്കെ ചെന്നുപെടാതിരിക്കട്ടെ. ഇപ്പൊ ഈ കുട്ടിയുടെ മരണത്തിൽ ഇവിടെ ബന്ധുക്കൾ പറയുന്നുണ്ട്, പൊതുവെ ഒരു കുട്ടി മരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള സഹപാഠികളെ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ വരും അല്ലെ, പൊതുദർശനത്തിന് വെക്കും. ഒന്നിക്ക് ആ സ്കൂളിലായിരിക്കും, അല്ലെങ്കിൽ ആ വീട്ടുമുറ്റത്ത് വെച്ച് ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരു സംഭവം ചെയ്തിട്ടില്ല. ആ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. ആ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് മരണപ്പെട്ടതെന്നുള്ള ഒരു കാര്യം പോലും നോക്കാതെ ആ സ്കൂളിന് വരെ ലീവോ കാര്യങ്ങളോ ഒന്നും അനുവദിച്ചിട്ടില്ല. അപ്പൊ ആ മാനേജ്മെന്റിന്റെ മനോഭാവം നമുക്ക് ഇന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ എങ്ങനെയാണ് ടീച്ചേഴ്സൊക്കെ നന്നാവുക? ഇപ്പോഴത്തെ കാലത്തിലെ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം പിടിച്ച് നടക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിച്ചാൽ മാത്രമേ അവർ നന്നാകുന്നുള്ളൂ. നമ്മൾ അതേപോലെ തന്നെ വാശിയും ദേഷ്യത്തിലും പെരുമാറുമ്പോൾ അവർ ഓവറായിട്ട് ഇത് കാണിക്കുന്നു. തലമുറ മാറിക്കഴിഞ്ഞു. തലമുറയിലുള്ള ആൾക്കാരുടെ മനസ്സും വിവേകവും ഒക്കെ ഏതൊക്കെയോ രീതിയിലാണ് സഞ്ചരിക്കുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ യുഗമാണ്. നമ്മൾ അതിനനുസരിച്ച് നമ്മൾ മൂവ് ആവേണ്ടി വരും. മക്കൾ നമ്മുടെ ഇഷ്ടത്തിന് വരട്ടെ എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കളുടെ കാലമൊക്കെ കഴിഞ്ഞു അല്ലേ? ഇപ്പൊ കൂടുതൽ ആൾക്കാർ നല്ല ഫ്രണ്ട്ലിയാണ്. അതുപോലെ തന്നെ മക്കളും തിരിച്ച് അതുപോലെ തന്നെ സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളൊക്കെ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ മക്കൾക്ക് എവിടുന്നെങ്കിലും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഫസ്റ്റ് വന്നിട്ട് അത് നമ്മളോട് പറയുന്ന തരത്തിലായിരിക്കണം നമ്മൾ അവരോടുള്ള സമീപനം. അല്ലാതിരുന്നാൽ നമുക്ക് നമ്മുടെ മക്കളെ നഷ്ടപ്പെടും. മക്കളെ നഷ്ടപ്പെട്ട് നമുക്കൊന്നും ചെയ്തു തീർക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഒന്നിക്കൽ പഠനത്തിൽ പിന്നോട്ട് ആയിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ നമുക്ക് അവരെ നോക്കി പഠിക്കുക, ഇവരെ നോക്കി പഠിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പല മാതാപിതാക്കളും ചെയ്തു വരുന്നുണ്ട്. അതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട. നമ്മുടെ മക്കൾക്ക് വേണ്ട കാര്യങ്ങൾ അവർ കരസ്ഥമാക്കും, ഒരിക്കലും കരസ്ഥമാക്കാതിരിക്കില്ല. എന്തെങ്കിലും മൈൻഡോ കാര്യങ്ങളോ കുറച്ച് ബാക്കോട്ടാണെന്നുണ്ടെങ്കിൽ അവന് വേറെ എന്തെങ്കിലും ഒരു വിദ്യ കൈവശമുണ്ടായിരിക്കും 100%. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം, ഇവന്റെ കഴിവ് എന്താണെന്നുള്ളത്. ഒരു കഴിവില്ലാത്തവനായിട്ട് ഒരു കുട്ടിയും ഈ ലോകത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ കഴിവ് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ അവനെ പ്രാപ്തമാക്കിയെടുക്കണം. നമ്മുടെ മക്കളുടെ ഏറ്റവും വലിയൊരു ചങ്ങാതി അല്ലെങ്കിൽ അവനെ മനസ്സിലാക്കുന്ന ഉറ്റ തോഴൻ, ആ ഒരു നിലക്ക് നമ്മൾ വളരണം. അങ്ങനെയാവുമ്പോൾ നമുക്ക് നമ്മുടെ മക്കളെ നഷ്ടപ്പെടാതിരിക്കും. കാരണം ഇപ്പോഴുള്ള തലമുറയിലെ മക്കൾക്ക് ചിന്തിക്കാനുള്ള ശേഷി വളരെ കുറവാണ്. ജീവിതം എന്തെന്ന് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. റീൽസിലൊക്കെ കാണുന്ന ഒരു ലൈഫ് ഉണ്ടല്ലോ, ആ ഒരു ലൈഫിലേക്ക് പോകാനാണ് മക്കൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മളാണ് അതിനൊരു കടിഞ്ഞാണിടേണ്ടത്. അത് അടിച്ചുകൊണ്ട് ശകാരിച്ചുകൊണ്ടും അങ്ങനെയൊന്നല്ല, നമ്മുടെ സ്നേഹം കൊണ്ട് മാത്രമേ നമ്മുടെ മക്കളെ തളച്ചെടുക്കാൻ വേണ്ടി നമുക്ക് പറ്റുള്ളൂ. അങ്ങനെയുള്ള മക്കൾ ഒരിക്കലും വഴിതെറ്റി പോകില്ല, ചീത്തയായ മാർഗത്തിലേക്കും സഞ്ചരിക്കില്ല. ഇങ്ങനെയുള്ള മക്കളുടെ മരണവാർത്ത കേൾക്കുമ്പോൾ വളരെയധികം വേദനിപ്പിക്കുന്നു. നമ്മുടെ മക്കളായാൽ മാത്രമല്ല നമുക്ക് വേദനിക്കേണ്ടത്, നമ്മുടെ മക്കളുടെ സമപ്രായക്കാരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇതുപോലുള്ള പിഞ്ചോമനകൾ മരിക്കുമ്പോൾ അവരുടെ മാനസിക നില എത്രത്തോളം തളർന്നിട്ടാ അല്ലെങ്കിൽ എത്രത്തോളം തകർന്നിട്ടാന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഓരോ മക്കളെയും പ്രസവിച്ചിട്ട് പോറ്റി വളർത്തിയ അച്ഛനും അമ്മയ്ക്കും അവരുടെ വിയോഗം ഒരിക്കലും താങ്ങാൻ വേണ്ടി പറ്റില്ല. ആ കുടുംബത്തിന് ഈ മകന്റെ വിയോഗം താങ്ങാനുള്ള ശേഷി കൊടുക്കട്ടെ. അതുപോലെ തന്നെ പരേതന് ആത്മശാന്തി ലഭിക്കട്ടെ. ഇനിയും നമ്മുടെ തലമുറയിൽ ഇതുപോലുള്ള പിഞ്ചു മക്കളുടെ ആത്മഹത്യകളൊന്നും കേൾക്കാൻ ഇടയാവാതിരിക്കട്ടെ.